സോ ഡെഫിനറ്റ്ലി ഇപ്പം നിങ്ങളെല്ലാവരും കാണുമ്പോൾ just takes me back to my high school days. ഞാൻ ഏകദേശം ഒരു 10-11 വർഷമായി പാസ് ഔട്ട് ചെയ്തിട്ട്. And first of all, congrats to everyone who scored exemplary marks in MediaOne's A plus A Mudra 2025. പക്ഷേ നിങ്ങളുടെ ജേർണി ഇപ്പം തുടങ്ങുന്നേ ഉള്ളൂ. Now a new chapter in your life begins. ഇപ്പം നിങ്ങൾ കോളേജ് എക്സ്പീരിയൻസ് ചെയ്യാൻ പോവുക. All I want say is that ശരിക്കും പറഞ്ഞാൽ ഈ ഏജിൽ നിങ്ങൾക്ക് ശരിക്കും റിസ്ക് എടുക്കാൻ പറ്റുന്ന ഒരു ഏജ്. മീൻസ് ലൈക്ക് നിങ്ങൾ റിസ്ക് എടുത്താൽ അത് സക്സസ് ആവും, ഫെയിലിയർ ആവും. പക്ഷെ നിങ്ങൾക്ക് ആ റിസ്ക് എടുക്കാനുള്ള തയ്യാറെടുപ്പുണ്ട്. സോ ഈ ഏജിൽ നിങ്ങളത് എക്സ്പെരിമെൻറ്റ് ചെയ്യേണ്ടത്. കാരണം ഇപ്പം ഞാൻ തിരിച്ച് നോക്കുമ്പോഴും some of my fondest memories ശരിക്കും ഹൈസ്കൂളിലായിരുന്നു. ഇപ്പോഴും എൻ്റെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഫ്രണ്ട്സും they're my high school friends. So ശരിക്കും പറഞ്ഞാൽ ഹൈസ്കൂൾ എപ്പോഴും നമ്മുടെ ഒരു കോർ മെമ്മറി ആയിരിക്കും നമ്മുടെ ഒരു ലൈഫിലെ. So I just want to say that you guys are gonna have a completely new chapter in your life നിങ്ങൾ കോളേജിൽ പോകുമ്പം. പക്ഷേ നിങ്ങളുടെ ഹൈസ്കൂൾ മെമ്മറീസ്, നിങ്ങൾ പഠിച്ചതും നിങ്ങൾ ഉണ്ടാക്കിയ സൗഹൃദങ്ങളും നിങ്ങൾ എപ്പോഴും അതായിരിക്കും നിങ്ങളുടെ ഒരു കോർ വാല്യൂ എപ്പോഴും നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. So all the best to everybody and have an amazing life ahead, guys.
Thank you so much. അപ്പോൾ നമ്മൾ ഈ കോർ മെമ്മറീനെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ the room is filled with youth and energy, അല്ലേ?
Yes.
അപ്പോൾ എന്താണ് ഒരു നൊസ്റ്റാൾജിക് മൊമെന്റ് ഓർത്ത് പറയണമെങ്കിൽ, അല്ലെങ്കിൽ ഹൈസ്കൂൾ കാലഘട്ടത്തിലെ ഒരു മൊമെന്റ് ഓർത്ത് പറയണമെങ്കിൽ എന്തായിരിക്കും അത്?
സോ ഞാൻ ശരിക്കും ദുബായിലാണ് ഞാൻ എൻ്റെ ഹൈസ്കൂൾ പഠിച്ചു വളർന്നത്. So I think എൻ്റെ കഴിഞ്ഞൊരു my 20 years, കഴിഞ്ഞ 20 വർഷം ഓഫ് my life ഞാൻ ദുബായിൽ സ്പെൻഡ് ചെയ്തു. സോ ഞാനും എൻ്റെ ഫ്രണ്ട്സും പോയ ചില ഹാങ് ഔട്ട് സ്പോട്ട്സ് ഉണ്ട്, ചില കോഫി ഷോപ്സ് ഉണ്ട്, ചില കാഫേസ് ഉണ്ട്, ചില കുസൃതികളുണ്ട് ഞങ്ങളെല്ലാം ചെയ്തത്. അതിപ്പം പറയാൻ പറ്റത്തില്ല, കാരണം ഇത് ശരിക്കും ബട്ട് ഡെഫിനറ്റ്ലി ഈ ചെറിയ ചെറിയ കാര്യങ്ങളാണ് നമ്മളെ ഒരു പേഴ്സണായിട്ട് ഈ എക്സ്പീരിയൻസസ് തരുന്നത്. സോ ഡെഫിനറ്റ്ലി ഇത് നിങ്ങൾ you're gonna definitely ഇത് പിന്നെയും നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പോകും കോളേജ്. പക്ഷേ ഹൈസ്കൂളിൽ നമുക്കൊരു സർട്ടൻ ഇന്നസെൻസ് ഉണ്ട്, and that's something you will always have. അതായിരിക്കും നമ്മുടെ ഒരു ഇൻഹെറൻറ്റ് പേഴ്സണാലിറ്റി. സോ എനിക്ക് ശരിക്കും ഞാൻ പറഞ്ഞ പോലെ ഇപ്പം എൻ്റെ ഏറ്റവും closest friends college friends അല്ല, high school friends. I still keep in touch. ഇപ്പം ഞങ്ങൾ സെയിം രാജ്യത്തിലല്ലെങ്കിലും I still see them maybe once in 2 years, maybe once in like a few months. പിന്നെ ഞങ്ങളിപ്പോഴും റെമിനിസ് ചെയ്യും the memories we had in high school and ഞങ്ങൾ ചെലവഴിച്ച സമയം and all the stuff. So yeah, it was a really special time. അതെ.
Thank you so much for sharing that with us. അപ്പോൾ നമ്മൾ UK OK മൂവിയുടെ നമ്മൾ എന്താ ട്രെയിലറും പോസ്റ്റേഴ്സൊക്കെ കണ്ടു. അപ്പോൾ നമുക്ക് ഒരു ഫാമിലി ഫീൽ ഗുഡ് പടമാണെന്നുള്ളൊരു ചെറിയൊരു ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായിരിക്കും ആ മൂവിയുടെ എക്സ്പീരിയൻസ്, അല്ലെങ്കിൽ മൂവിനെ കുറിച്ച് ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ?
സോ ശരിക്കും പറഞ്ഞാൽ UK OK എന്നുള്ള പടം, ഇത് ശരിക്കും this is A പടം for you guys, you especially youth of today കാണേണ്ട ഒരു പടമായിരിക്കും. കാരണം ഞാൻ എൻ്റെ കഴിഞ്ഞ പടങ്ങളെടുത്ത കൽബായാലും ഗോളമായാലും ഞാനൊരു ആക്ടറായിട്ട് എപ്പോഴും ഒരു വ്യത്യസ്തത തേടുന്ന ഒരു ആക്ടർ എന്ന് പറഞ്ഞാൽ എനിക്ക് എപ്പോഴും ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് റോൾസ് ചെയ്യണം. ഇപ്പം കൽബായാലും it's a love story, ഗോളമായാലും it's thriller. So അതിലൊരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ എൻ്റെ ഒരു ക്രിയേറ്റീവ് ഫുൾഫിൽമെൻറ്റ് അത് നൽകി. ഇപ്പം UK OK എന്ന് പറഞ്ഞാൽ ഞാൻ ഇതുവരെ ചെയ്യാത്തൊരു ഷെയ്ഡാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. But the same time, especially ഇപ്പോഴത്തെ യൂത്ത്, എസ്പെഷ്യലി നമ്മുടെ കേരളത്തിൽ ഒരുപാട് അവസരങ്ങളുണ്ട്, ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. എനിക്കറിയാം, after that maybe lot of you ഇപ്പം പാസ് ഔട്ട് ചെയ്തിട്ട് കോളേജ് പ്ലാൻസ് ഉണ്ടായിരിക്കും പുറത്ത് പോയി പഠിക്കാനും, അതോ നിങ്ങൾക്ക് എന്തെങ്കിലും ബിസിനസ് ഐഡിയാസ് ഇപ്പോൾ ഉണ്ടായിരിക്കും, ഇപ്പം ഫ്യൂച്ചർ എന്ത് ചെയ്യണമെങ്കിലും. സോ അത് ബേസ് ചെയ്തൊരു കഥയാണ് UK OK. Especially youth of today. നമുക്ക് ഈ നെക്സ്റ്റ് ജനറേഷൻ നമ്മുടെ ഒരു പാഷൻ നമ്മളത് പേഴ്സ്യൂ ചെയ്യണമെങ്കിൽ ഒരുപാട് തടസ്സങ്ങളുണ്ടായിരിക്കും. പക്ഷെ അത് അടക്കം മറികടന്ന് നമ്മളെ അച്ചീവ്മെൻറ്റ് ഗെയിൻ ചെയ്യുന്ന ഒരു കഥയായിരിക്കും UK OK. So definitely ഒരു ഫാമിലി എൻ്റർടൈനറാണ്, പക്ഷേ അതിൻ്റെ കൂടെ തന്നെ നിങ്ങളെ ഹോപ്പ്ഫുള്ളി ഇൻസ്പയർ ചെയ്യും, മോട്ടിവേറ്റ് ചെയ്യും, എൻ്റർടൈൻ ചെയ്യും. സോ ജൂൺ 20-ന് അത് റിലീസ് ചെയ്യുന്നത്. സോ ഡെഫിനറ്റ്ലി ഇപ്പം സ്കൂളൊക്കെ കഴിഞ്ഞെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ബ്രേക്ക് ഒക്കെ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി തിയേറ്ററിൽ തന്നെ ഒന്ന് കാണണം. And I see you in theatre soon.
Thank you so much. അപ്പോൾ നമ്മളെല്ലാവരും തന്നെ എക്സൈറ്റഡ് ആണ് മൂവി തിയേറ്ററിൽ പോയി കാണാൻ വേണ്ടിയിട്ട്. സോ നമ്മളിവിടെ അക്കാഡമിക്കലി അച്ചീവേഴ്സ് ആണ് വന്നിട്ടുള്ളത്. പക്ഷേ എല്ലാവരും ആർക്കെങ്കിലും ഒരു സിനിമാ മോഹമൊക്കെ ഉള്ള ആൾക്കാരുണ്ടാവും, മൂവി എന്തൂസിയാസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഈ ആസ്പയറിംഗ് ആർട്ടിസ്റ്റുകൾക്ക് എന്തൊരു ഇൻസ്പിറേഷൻ ആയിരിക്കും ഷെയർ ചെയ്യാനുണ്ടാവുക?
സോ ഇപ്പം നമ്മുടെ സ്കൂളിൽ തന്നെ I am pretty sure ഇപ്പം if you guys are into dance or singing, cultural fest ഉണ്ടല്ലോ ഇൻ സ്കൂൾ. സോ അതിൽ പങ്കെടുക്കുക. ഞാൻ ശരിക്കും എൻ്റെ ഒരു ആ പാഷൻ ഇഗ്നൈറ്റ് ചെയ്ത സമയം അതായിരുന്നു, സ്കൂളായിരുന്നു എന്ന് പറഞ്ഞാൽ. എസ്പെഷ്യലി നമ്മുടെ, എനിക്ക് തോന്നുന്നു ഇപ്പം നമ്മുടെ ഫെയർവെൽ ടൈം, ഫെയർവെൽ അറിയാലോ, യൂഷ്വലി നമ്മൾ ഫെയർവെൽ പ്രോഗ്രാം നമ്മൾ ജൂനിയേഴ്സ് നമ്മൾ സീനിയേഴ്സിന് വേണ്ടി ചെയ്യുന്ന പരിപാടി. സോ അതിലാണ് ഞാൻ ഡാൻസ് ആയാലും തിയേറ്റർ ആയാലും അതിലൊക്കെ പങ്കെടുത്ത ഞാൻ ശരിക്കും ഇതിലൊരു പാഷൻ ശരിക്കും പറഞ്ഞാൽ ഒരു അതിൻ്റെ ഒരു ഇഗ്നൈറ്റ് ചെയ്തത് ആ ഫ്ലെയിം. ഇപ്പം നിങ്ങൾ കോളേജിൽ പോകുമ്പം അതിൻ്റെ ഇരട്ടി അവസരങ്ങളുണ്ടായിരിക്കും. എസ്പെഷ്യലി ഒരുപാട് ക്ലബ്സ് ഉണ്ടായിരിക്കും വേർ ഇപ്പം ലൈക്ക് I said, നിങ്ങൾക്ക് if you interest in the film field, ചിലപ്പം തിയേറ്റർ ക്ലബ്സ് ഉണ്ടായിരിക്കും, ഡാൻസ് ക്ലബ്സ് ഉണ്ടായിരിക്കും. സോ നിങ്ങൾ അതിൽ പങ്കെടുക്കാൻ ശ്രമിക്കുക, അതിൻ്റെ ഒരു ഭാഗമാവാൻ നോക്കുക. നിങ്ങളുടെ സോഷ്യൽ സർക്കിൾ കുറച്ചുകൂടെ എക്സ്പാൻഡ് ആവും and it's gonna be really fun experience. പക്ഷേ എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ഏതായാലും സിനിമ മാത്രമല്ല, എല്ലാവർക്കും ഒരു ഗോൾ ഉണ്ടല്ലോ. ആ ഗോൾ നിങ്ങൾ നല്ല അഗ്രസീവായിട്ട് പേഴ്സ്യൂ ചെയ്യുക. ഞാൻ പറഞ്ഞ പോലെ ഈ ഏജിൽ നിങ്ങൾക്ക് മിസ്റ്റേക്സ് ഉണ്ടാക്കാൻ പറ്റുന്നത്, സോ നിങ്ങൾക്ക് ഒരുപാട് പഠിക്കാൻ പറ്റും. സോ ആ റിസ്ക് എടുക്ക്, ഗോ ഫോർവേഡ്, സ്റ്റേ ഹംഗ്രി. നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിരുന്ന എന്തെങ്കിലും നേടാൻ പറ്റും, അതൊരു ഉറപ്പാണ്, ഇന്നല്ലെങ്കിൽ നാളെ.
Thank you so much. അത് വളരെ നല്ലൊരു ഇൻസ്പിറേഷൻ ആണല്ലോ നമ്മുടെ അടുത്ത് പങ്കുവെച്ചത്. അപ്പോൾ ഞാൻ മീഡിയ വണ്ണിൽ തന്നെ നമ്മൾ ഇന്റർവ്യൂ കണ്ടപ്പോൾ നമ്മളൊരു കാര്യം പറയാൻ ശ്രദ്ധിച്ചിരുന്നു, you made a dream, you like lived for it. അപ്പോൾ അതിനെക്കുറിച്ച് അല്ലെങ്കിൽ ഈ ലൈക്ക് ഹാർഡ് വർക്ക് ആൻഡ് ബാക്കിയെല്ലാ perseverance, what do you have to say about it?
സോ ഹാർഡ് വർക്ക് എന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ that's something നമുക്കൊരു ഗ്യാരണ്ടി ഇല്ല. ബട്ട് the same time നമുക്കൊരു ഇന്റ്യൂഷൻ ഉണ്ടായിരിക്കും. നമ്മൾ നന്നായി പണിയെടുത്ത്, if you are genuinely passionate about something, നമ്മൾ ആത്മാർത്ഥമായിട്ട് ഒരു കാര്യത്തിലൂടെ നമുക്ക് പണിയെടുത്താൽ ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് നേടാൻ പറ്റും. Let it be anything, ഏത് മേഖല ആയിക്കോട്ടെ, ആക്ടിങ് ആയാലും എഞ്ചിനീയറിംഗ് ആയാലും, if it's a doctorate, whatever, if you are really passionate about our work, നമ്മുടെ ടാലൻറ്റ് ആൾക്കാർ തിരിച്ചറിയും. പക്ഷെ നമുക്ക് അതിന് വേണ്ടിയുള്ളൊരു പേഷ്യൻസ് വേണം. I think patience is the key. കാരണം നമ്മുടെ സമയം വരും, അത് എപ്പോഴാണ് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല. പക്ഷേ ആ ഹാർഡ് വർക്ക് ഷോ കേസുള്ള സമയം വരും, ഇന്നല്ലെങ്കിൽ നാളെ. So just stay patient and consistent. That's the most important thing.
Thank you so much.
അതെ,
Okay, അപ്പോൾ നമ്മൾ ദുബായിലായിരുന്നു കുറേ കാലം എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് മാറി നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ഒറ്റയ്ക്കൊരു സ്ഥലം പോകുമ്പോൾ, യാത്ര ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു എക്സ്പോഷർ, അല്ലെങ്കിൽ ഇപ്പോൾ എല്ലാവരും തന്നെ പുറത്തു പോയി പഠിക്കാനോ അല്ലെങ്കിൽ യാത്ര ചെയ്യാനോ ആഗ്രഹിക്കുന്ന ആൾക്കാരായിരിക്കും. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്? What was your experience living there?
ഞാൻ ശരിക്കും പറഞ്ഞാൽ ദുബായ് is not because ഞാൻ ദുബായിൽ ഞാൻ പഠിച്ച് വളർന്നത്. ലൈക്ക് ഞാൻ LKG തൊട്ട് ഹൈസ്കൂൾ കോളേജ് വരെ അവിടെ ചെയ്ത്. ഞാൻ വല്ലപ്പോഴും ഇങ്ങോട്ട് വരുമായിരുന്നു. സോ ശരിക്കും പറഞ്ഞാൽ എൻ്റെ എക്സ്പീരിയൻസ് പറഞ്ഞാൽ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യുന്ന ഒരു എക്സ്പീരിയൻസാണ്. സോ ഡെഫിനറ്റ്ലി എല്ലാവർക്കും ആ ഇനിഷ്യൽ ഒരു ആങ്സൈറ്റി ഒക്കെ ഉണ്ടായിരിക്കും. കാരണം നമുക്കറിയാത്ത ഒരു സ്ഥലം നമ്മൾ ആദ്യം ഷിഫ്റ്റ് ചെയ്യുക, ചിലപ്പം ഒരുപാട് അറിയാത്ത ആൾക്കാരുണ്ടായിരിക്കും. പക്ഷേ ഇൻ എ വേ ഞാൻ കഴിഞ്ഞ 5 വർഷമായിട്ട് ഞാൻ കുറച്ചുകൂടെ ആക്ലിമേറ്റഡ് ആയി ഇവിടെ. കാരണം ഞാൻ ഇപ്പോഴും ദുബായിൽ പോകും വല്ലപ്പോഴും, പക്ഷേ എന്നാലും this is my home town. I mean, this is always my home town. പക്ഷേ ഇപ്പോൾ കുറച്ചുകൂടെ പെർമനൻറ്റ് റെസിഡൻസി ആയിട്ട് ഇവിടെ ഞാൻ സ്ഥിര താമസം. But I just feel that anywhere, wherever you go, എല്ലാവർക്കും ആ ഇനിഷ്യൽ ഒരു ഏലിയനേഷൻ ഫീൽ ഉണ്ടായിരിക്കും. കാരണം നമ്മളൊരു വർഷങ്ങൾ തോറും നമ്മളൊരു സ്ഥലത്തിൽ താമസിച്ച് നമ്മൾ അത് യൂസ്ഡ് ആയി അതിൽ അഡാപ്റ്റ് ചെയ്തിട്ട് പിന്നെ ഒരു പുതിയ സ്ഥലത്തോട്ട് മാറുമ്പോൾ എല്ലാവർക്കും അഡാപ്റ്റ് ചെയ്യാൻ ചില ഡിഫിക്കൽട്ടീസ് ഉണ്ടായിരിക്കും. But I just think just go with the flow of it. അതിനെപ്പറ്റി ഒരുപാട് ഓവർ സ്ട്രെസ് ചെയ്യാതിരിക്കുക and just go with the flow of it. I think that's the most important thing.
നമ്മൾ കൽബ്, മൈക്ക്, അതേപോലെ ഗോളം എല്ലാം ഡിഫറെൻറ്റ് ജോണറിലുള്ള പടമാണ്. അപ്പോൾ അങ്ങനെ ലൈക്ക് ഒരു പേഴ്സണാലിറ്റി എന്തായാലും ഷേപ്പ് ചെയ്തിട്ടുണ്ടാവും. What was your learning experience, അല്ലെങ്കിൽ ഷേപ്പ് ചെയ്ത മോൾഡ് ചെയ്തൊരു സംഭവം എന്തായിരിക്കും?
സോ ആക്ച്വലി ഞാൻ 3 പടങ്ങളേ ആയിട്ടുള്ളൂ, അത്രയും വലിയ മോൾഡിംഗ് ഒന്നും നടന്നില്ല. But so far it's been amazing. കാരണം ഇപ്പം മൈക്കായാലും ശരിക്കും പറഞ്ഞാൽ അത് ശരിക്കും OTT വന്നിട്ട് ഒരുപാട് ആൾക്കാർ കണ്ടത്. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഈ നിലയിലെത്താനൊരു കാരണം ഖൽബ് തന്നെയാണ്. കാരണം ഖൽബ നിങ്ങൾ ഇത്രയും ലെവൽ വരെ എത്തിച്ചത്. Because of you guys is why I'm ഇവിടെ എനിക്ക് സ്റ്റാൻഡ് ചെയ്യാൻ പറ്റുന്നത്. സോ that at the end അത് ഓഡിയൻസിനെ thank you, all of you. You guys are the ones who made it a big hit. So ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരുപാട് ഷോർട്ട് ഫിലിംസ് ഒക്കെ ചെയ്യുമായിരുന്നു, എസ്പെഷ്യലി കോളേജ് സമയത്ത്. ലൈക്ക് I said എന്ന് പറഞ്ഞാൽ എനിക്ക് കുറച്ച് ഞാൻ BTech, I am an engineering student by graduate. പക്ഷേ എനിക്ക് ഒരുപാട് I had a lot of friends in ഈ വിഷ്വൽ ആൻഡ് മീഡിയ കമ്മ്യൂണിക്കേഷൻ പഠിക്കുന്ന ഒരുപാട് കൂട്ടുകാരുണ്ടായിരുന്നു. സോ അവർക്ക് ഈ ടേം ആൻഡ് പ്രോജക്ട്സ് ഉണ്ട്, ഈ ഷോർട്ട് ഫിലിംസോ അതോ ഈ ഷോർട്ട് ആഡ്വേർട്സ് ഉണ്ടാക്കാൻ. സോ അതിൽ ഞാൻ ഓഡിഷൻ ചെയ്തൊരു ആക്ടറായിട്ട് ഞാൻ എൻ്റെ മുഖം അങ്ങോട്ട് അവിടെയൊക്കെ കാണിക്കുമായിരുന്നു. സോ പക്ഷേ ഒരു ഫീച്ചർ ഫിലിമിൽ വർക്ക് ചെയ്യുമ്പോൾ it's a completely different experience. കാരണം ഇതെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 200 ആൾക്കാർ, and that too some of the best technicians in the Malayalam industry. So എനിക്ക് ആദ്യത്തെ ഷോട്ട് എടുക്കുമ്പം മൈക്കിൻ്റെ സമയത്ത് എനിക്ക് കുറച്ച് പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ it's A process. നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യം സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അത് അത് നമ്മളതിൽ അഡാപ്റ്റ് ചെയ്ത് വരും. So yeah, I mean, but so far it's been amazing. ഇപ്പം ഇനിയും നിങ്ങളെ എനിക്ക് എൻ്റർടൈൻ ചെയ്യണം, ഇനിയും നല്ല കഥാപാത്രങ്ങൾ ചെയ്ത് നിങ്ങളെ നല്ല നല്ല തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യണം. അതാണ് എൻ്റെ ഗോൾ. സോ ഫാർ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ സപ്പോർട്ട് ഇങ്ങനെ തന്നെ പോട്ടെ എന്ന് വിശ്വസിക്കുന്നു. So thank you.